നമസ്കാരം. കർണാടക പോലീസ് ഒരു മലയാളിയെ കൊണ്ടുവരുന്ന കാഴ്ചയാണ് ഈ കാണുന്നത്. ഈ നായ്ക്കളെയൊക്കെ ചങ്ങലക്കെട്ട് കൊണ്ടുവരുന്ന കണക്കാണ് കൊണ്ടുവരുന്നത്. അത് പക്ഷേ നമ്മൾ വളർത്തുന്ന നായ്ക്കളെ സ്നേഹത്തോടെയൊക്കെ ആയിരിക്കും ഈ നടക്കാനൊക്കെ കൊണ്ടുപോകുമ്പോൾ കൊണ്ടുവരുന്നത്. പക്ഷേ ഇതങ്ങനെയല്ല, ഇത് ഓടിപ്പോവാതിരിക്കാൻ വേണ്ടിയിട്ട് ചങ്ങലക്കെട്ട് കൊണ്ടുവരികയാണ് കർണാടക പോലീസാണ്. നമ്മൾ മലയാളികൾ ഇത് കാണുമ്പോൾ ശരിക്കും അഭിമാനപൂരിതമാവണം നമ്മുടെ അന്തരംഗം. ഒരു മലയാളിനെയാണ് അന്യ സംസ്ഥാനം, അതായത് നമ്മുടെ അയൽ സംസ്ഥാനത്തെ പോലീസുകാർ പിടിച്ചുകൊണ്ട് ഈ മണ്ണിൽ, അതായത് മലയാള മണ്ണിൽ കൂടെ തെളിവെടുപ്പിനായിട്ട് കൊണ്ടുവരികയാണ്. എത്ര മലയാളികൾ ഇതോർത്ത് തലകുനിക്കുന്നത് നിങ്ങൾ കണ്ടു? അല്ലെങ്കിൽ എത്ര ചാനലുകൾ ഇത് വെച്ച് ചർച്ച ചെയ്യുന്നത് നിങ്ങൾ കണ്ട്? കാണില്ല കേട്ടോ. ഇതൊക്കെ നമ്മളെ അപമാനിക്കുന്ന അല്ലെങ്കിൽ നമ്മുടെ തലകുനിക്കേണ്ട സംഭവമാണ്. പക്ഷേ അതിനെപ്പറ്റി ഒന്നും മിണ്ടൂല. പക്ഷേ ഇതുവരെ റിലീസാവാത്ത കേരള സ്റ്റോറി ഗോസ് ബിയോണ്ട് എന്നൊരു സിനിമയിലെ ഒരു ട്രെയിലറിലെ ഒരു രംഗം കണ്ടപ്പോൾ മലയാളിക്ക് അങ്ങ് കുരുപൊട്ടി. മൊത്തം അപമാനിക്കുന്നേ എന്ന് പറഞ്ഞ് കരച്ചിലായിരുന്നു. അതായിരുന്നോ ശരിക്കുള്ള അപമാനം? ഇതായിരുന്നോ ശരിക്കുള്ള അപമാനം? ഒന്നും രണ്ടുമല്ല, പതിനാറ് കോടിയുടെ മയക്കുമരുന്നാണ് ഈ കുറ്റ്യാടി മരുതോങ്കര സ്വദേശിയായ ഈ അജ്മൽ എന്ന ഈ ഡാഷ് മോൻ്റെ കയ്യിൽ നിന്ന് പിടിച്ചത്. ഇവനെ മാത്രമല്ല, ഇവൻ്റെ അളിയനെ അതിന് രണ്ടു മൂന്ന് ദിവസം മുമ്പ് പിടിക്കുകയും ചെയ്തു. വലിയൊരു റാക്കറ്റാണ് മയക്കുമരുന്ന് റാക്കറ്റ്. ഈ നാടിനെ നശിപ്പിക്കാൻ, നമ്മുടെ സംസ്ഥാനത്തെ മാത്രമല്ല ഈ രാജ്യത്തിനെ തന്നെ തുലയ്ക്കാൻ വേണ്ടി നടക്കുന്ന ചില കള്ളക്കൂട്ടങ്ങളിൽ പെട്ടവനാണ് ഇവനൊക്കെ. ഇവനൊക്കെ ജന്മം കൊടുത്ത ഈ നാട്, ഇവനെയൊക്കെ പോറ്റി വളർത്തിയ ഈ നാടിനെ ഓർത്ത്, ഇവനെ ഓർത്ത് നമ്മൾ അപമാനിതരാവണം. പക്ഷേ അതിനെപ്പറ്റി ഇവിടെ ചർച്ചയൊന്നും കാണില്ല കേട്ടോ. ഉത്തരേന്ത്യക്കാർ പിടിച്ച കേരള സ്റ്റോറി ഗോസ് ബിയോണ്ട് ആ സിനിമയുടെ പേരിൽ തന്നെയുണ്ട്, അത് കേരളവും കടന്നു പോകുന്നു എന്ന് പറഞ്ഞ സിനിമയിൽ മധ്യപ്രദേശിൽ നടന്ന സംഭവം, യഥാർത്ഥത്തിൽ നടന്ന സംഭവത്തിൻ്റെ ദൃശ്യാവിഷ്കാരം കാണിച്ചപ്പോൾ അത് മലയാളിയെ അപമാനിക്കുന്നേ കളിയാക്കുന്നേ എന്ന് പറഞ്ഞുകൊണ്ട് ഇവിടെ കിടന്ന് കാറി കൂവിയ ഒരു ഡാഷ് മോഹന്മാരും ഇതിനെപ്പറ്റി പറയുന്നത് നിങ്ങൾ കേട്ടില്ല, നിങ്ങൾ കാണില്ല, ഒരു ചാനലിലും കാണിക്കില്ല. അങ്ങനെയാണ്. പ്രത്യേകിച്ച് അവൻ്റെ നാമം കൂടി ഏതാണ് എന്ന് നോക്കുക. അപ്പോൾ പൊതിഞ്ഞു പിടിക്കാനേ നോക്കൂ, പൊതിഞ്ഞു പിടിക്കാൻ. പക്ഷേ കർണാടക സർക്കാർ ഭരിക്കുന്നത്, കർണാടകം ഭരിക്കുന്നത് കോൺഗ്രസ് ആണ്. മറിച്ച് അതൊരു ബി ജെ പി സർക്കാരായിരുന്നെങ്കിൽ ഇത് ഇവന്മാരിവിടെ വാർത്തയാക്കിയേനെ. അപ്പോൾ ഈ മനുഷ്യാവകാശം പറഞ്ഞുകൊണ്ട് ചെന്നേനെ. ഇതിപ്പോൾ മുഹബത്ത് കാ ദുഖാനാണല്ലോ, സ്നേഹത്തിൻ്റെ കടയാണല്ലോ കർണാടകയിൽ. അപ്പോൾ അവിടുത്തെ പോലീസാണ് ഒരു മലയാളിയെ ഇങ്ങനെ തന്നെ കൊണ്ടുവരണം. എനിക്കിതിനകത്ത് വിയോജിപ്പൊന്നുമല്ല, കുറച്ചുകൂടി മോശപ്പെട്ട രീതിയിൽ കൊണ്ടുവരാൻ പറ്റുമെങ്കിൽ ഇവന്മാരെ ഇങ്ങനെ തന്നെ ആ ആ രീതിയിൽ തന്നെ കൊണ്ടുവരണം. പക്ഷേ അത് വേണ്ട സമയത്തൊരു ഒരു വാർത്ത പോലെയാക്കി, ആ വാർത്ത പോലും ആക്കാതെ നമ്മളെ അറിയിക്കാതെ പൊതിഞ്ഞു പിടിക്കുന്ന ഇവിടുത്തെ മാധ്യമ പ്രവർത്തകർക്ക് മൊത്തം എത്ര മാതാപിതാക്കൾ, മാതാപിതാക്കൾ എന്ന് ബഹുമാനമായി പോകും, എത്ര പിതാക്കന്മാരുണ്ട് എന്ന് നമുക്ക് ചോദിക്കേണ്ടിയിരിക്കുന്നു. എത്ര എത്ര മുഖ്യധാരാ മാധ്യമത്തിൽ നിങ്ങൾ ഈ വാർത്ത കണ്ടിട്ടുണ്ട്? നോക്കൂ, ഇത് ഒളിച്ചും പാത്തും രാത്രി കൊണ്ടുവരുന്നതല്ല, പട്ടാ പകലാണ് അവർ കൊണ്ടുവരുന്നത്. അവർ സംസാരിക്കുന്ന അതുവരെ ആ വീഡിയോയിൽ നിങ്ങൾക്ക് കേൾക്കാൻ സാധിക്കും. ഇങ്ങനെ കൊണ്ടുവന്നിട്ടും ഇവിടെയുള്ള എത്ര മുഖ്യധാരാ മാപ്രകൾ ഇത് വാർത്തയാക്കി. ഇത് കേരളത്തിനെ അപമാനിക്കുന്നതാണ്, നമ്മുടെ നാട്ടിൽ ഇതുപോലുള്ള ആളുകൾ ഉണ്ടാവാൻ പാടില്ല, ഇതിനെതിരെ കർശന നടപടിയെടുക്കണം, മയക്കുമരുന്ന് എന്നത് സമൂഹത്തിനെ തന്നെ നശിപ്പിക്കുന്ന ഒരു വലിയ വിപത്താണ്, അതിനെതിരെ വേണം നമുക്ക് പോരാടാൻ. അല്ലാതെ ഈ ആവിഷ്കാര സൃഷ്ടിയായ ഒരു സിനിമയിൽ കാണിച്ച കാര്യത്തിനെ പറ്റിയല്ല. അതിൽ വസ്തുതയുണ്ടെങ്കിൽ അത് ചർച്ച ചെയ്യണം തീർച്ചയായിട്ടും. പക്ഷേ അതിൻ്റെ അപ്പുറം നമ്മളെ നേരിട്ട് ബാധിക്കുന്ന കാര്യങ്ങൾ ഇവിടെ നടക്കുമ്പോൾ നമ്മുടെ കൂടെയുള്ള ഒരു മലയാളിയാണ് അടുത്ത സംസ്ഥാനത്തെ പോലീസുകാർ ഒരു ഒരു നായയെ തുടലിട്ട് കൊണ്ടുവരുന്ന പോലെ. ഇപ്പം നായയ്ക്ക് വളരെ സ്നേഹമുള്ള നന്ദിയുള്ള മൃഗമാണ്. അപ്പോൾ അതിനെ നമ്മൾ അങ്ങനെ കൊണ്ടുപോയാലും അത് സ്നേഹത്തിൻ്റെ പുറത്താണ്. പക്ഷേ ഇതിവിടെ അങ്ങനെയല്ല, ഇവിടെ അങ്ങനെയല്ല. ഇതിനെ പേ പിടിച്ച നായി എന്ന് വേണം ഇതിനെയൊക്കെ വിശേഷിപ്പിക്കാൻ. അങ്ങനെ കൊണ്ടുവരുമ്പോൾ അതൊരു വാർത്ത പോലും ആവുന്നില്ല ഇവിടെ. അത് നമുക്കെന്തോ അഭിമാനമാണത്രേ. എന്നിട്ട് സിനിമയിലെ ബീഫ് തീറ്റിക്കുന്നതാണത്രേ മലയാളിക്ക് അപമാനം. വെറുതെ അല്ല ഇവനെയൊക്കെ പ്രബുദ്ധർ, സാക്ഷരർ എന്നൊക്കെ വിളിക്കുന്നത്. ഹൺഡ്രഡ് പേഴ്സൻറ്റ് ലിറ്ററസി സാർ എന്ന് മറ്റുള്ളവർ കളിയാക്കിയാണ്. കളിയാക്കിയാൽ പോലും മനസ്സിലാവാത്ത മൊയന്തുകൾ.
Stop stop stop.
Puncture ಬರಪ್ಪ, ನೀವು ಬರೋ, ನೀವು ಬರಬೇಕು. ನನ್ನ ಜೊತೆಗೆ ಏರಿ. ಇದ್ಯಾರು?